കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ mamangam നടക്കുന്നുണ്ടല്ലേ? അങ്ങാണ് മാമാങ്കത്തെ തിരികെ കൊണ്ടുവന്നത്. mamangam എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ളത് വെട്ടി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം തീരാൻ വേണ്ടിയിട്ട് രാജാക്കന്മാർ യുദ്ധം നടത്തുന്നതിന് പകരം തമ്മിൽ വെട്ടി മരിച്ച കഥകളാണ്. അപ്പോൾ bharathappuzhaയുടെ തീരത്ത് mamangam തിരികെ വരുന്നു എന്ന് കേൾക്കുമ്പോൾ വീണ്ടും അതാണോ തിരിച്ചെത്തുന്നത് എന്നൊരു ചോദ്യം വരും. ശരിക്കും mamangam ഇങ്ങനെ ആൾക്കാർ വെട്ടിമരിക്കുന്ന പരിപാടിയായിരുന്നു?
മാമാങ്കത്തിൻ്റെ ചരിത്രം ഇന്നത്തെ തലമുറയ്ക്ക് അറിയാവുന്നത് mamangam ഒരു യുദ്ധോത്സവമാണെന്നും ഒരു വ്യാപാരോത്സവമാണെന്നും ആണ് ഇന്നത്തെ തലമുറ ധരിച്ചു വച്ചിട്ടുള്ളത്. കുറേ കാലമായിട്ട് അതിനൊരു മാറ്റം വരാത്ത രീതിയിൽ അത് തന്നെയാണ് എന്ന് സ്ഥിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ mamangam എന്ന് പറയുന്നത് മാഘമക മഹോത്സവമാണ്, bharathappuzhaയുടെ ഉത്സവമാണ്. ഇതിനെക്കുറിച്ച് നിരന്തരമായ ഒരു വലിയ പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് യുദ്ധോത്സവമല്ല, അത് യുദ്ധമായി പരിണമിക്കുകയാണ്. അപ്പം അതിന് മുമ്പ് മാഘമക മഹോത്സവം bharathappuzhaയുടെ ഉത്സവം നടന്നിരുന്നു എന്ന് കണ്ടെത്തുകയാണ്. ഇത് 2014-15 കാലഘട്ടങ്ങളിലാണ് ഇതിനെക്കുറിച്ചൊരു പഠനം നടക്കുന്നത്. ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഈ പഠനത്തിന് ആധാരമായൊരു സംഭവം എന്ന് പറയുന്നത് തിരുനാവായ തളി മഹാദേവ ക്ഷേത്ര ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിലപാടുതറ എന്ന് പറയുന്നത് തിരുനാവായ തളി മഹാദേവ ക്ഷേത്ര ഭൂമിയാണ്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ശ്രീകോവിലും തകർക്കപ്പെട്ട ശിവലിംഗവും അതുപോലെ തന്നെ മണിക്കിണറും അല്ല തീർത്ഥക്കിണറും വളച്ചു കെട്ടി ഒരു തറയുണ്ടാക്കി ഇതാണ് നിലപാട് തറ എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള പഠനം, ആ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അത് ക്ഷേത്രഭൂമിയാണ്, പുരാവസ്തു വകുപ്പ് അത് ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നത്, തെറ്റായ ചരിത്രം പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിക്ക് ഞാൻ നേരിട്ട് കത്തയച്ചു 2014 14-15 കാലഘട്ടത്തിൽ. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ ആളുകൾ വന്നത് പരിശോധന നടത്തി റിപ്പോർട്ട് കൊടുത്തു. അങ്ങനെ തിരുനാവായ ഒരു മാമാങ്കത്തിൻ്റെ മാഘമക മഹോത്സവ നദി ഉത്സവത്തിൻ്റെ ഒരു വലിയ കേന്ദ്രമാണ് എന്ന് സാംസ്കാരിക വകുപ്പിൻ്റെ ശ്രദ്ധയിൽ കൂടി കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം സാംസ്കാരിക വകുപ്പ് തിരുനാവായ 2 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ഹെറിറ്റേജ് ഏരിയയായി പ്രഖ്യാപിക്കണമെന്ന് 2015 ജൂൺ മാസം 26-ാം തീയതി ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുവരെ നടപ്പായിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്താണ് ഇത് നദി ഉത്സവമാണ്, ഒരു വലിയൊരു ഐതിഹ്യം അതിൻ്റെ പിന്നിലുണ്ട്. നമ്മൾ ഇതിൻ്റെ ചരിത്രം തെരഞ്ഞു നോക്കുന്ന സമയത്ത് ഇത് ദിവ്യപ്രബന്ധം ഉൾപ്പെടെയുള്ള സംഘകാല രചനകളിലേക്ക് നമ്മൾ കടന്നു പോകും. അപ്പോൾ bharathappuzhaയുടെ ഉത്സവത്തിന് മുമ്പ് bharathappuzhaയുടെ ഉത്ഭവത്തിനൊരു ഐതിഹ്യമുണ്ട്. കേരളത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പരശുരാമൻ ഒരു യാഗം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അത് ബ്രഹ്മാവിനെ കൊണ്ടാണ് യാഗം നടത്താൻ തീരുമാനിച്ചത്. അത് ആനമലയിൽ വെച്ച്, ആനമുടിയിൽ വെച്ച്, അതായത് സഹ്യപർവ്വത മലനിരകൾക്കിടയിൽ കോയമ്പത്തൂർ ഭാഗത്തുള്ള ആ യാഗസമയത്ത് യജമാന പത്നിയായിട്ട് ഗായത്രി ദേവിയാണ് നിശ്ചയിച്ചിരുന്നത്, സരസ്വതി ദേവിയാണ് നിശ്ചയിച്ചിരുന്നത്. യാഗസമയത്ത് ആ സമയത്ത് സരസ്വതി ദേവി എത്തിയില്ല. ആ നേരത്ത് ഗായത്രി ദേവിയാണ് അവിടെ ഉണ്ടായിരുന്നത്. യജമാന പത്നിയായിട്ട് ഗായത്രി ദേവിയെ വെച്ച് ഈ യാഗം തുടങ്ങിയ ആ സമയത്താണ് സരസ്വതി ദേവി എത്തിയത്. അപ്പോൾ വന്നപ്പോൾ ഗായത്രി ദേവി യജമാന പത്നിയായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഉടനെ സരസ്വതി ദേവിക്ക് ദേഷ്യം വന്നു, തന്നെ അപമാനിച്ചു എന്ന് തോന്നി. സരസ്വതി ദേവി ഗായത്രി ദേവിയെ നോക്കി ദേവി ഒരു നദിയായി തീരട്ടെ എന്ന് ശപിച്ചു. ഗായത്രി ദേവിയാണെങ്കിൽ ഇതൊന്നും അറിയാത്ത ഒരു അവസ്ഥയിലാണ് ശാപം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഉടനെ ഗായത്രി ദേവി തിരിച്ചും സരസ്വതി ദേവിയെ ശപിക്കുകയാണ്. തുടർന്ന് ഈ യാഗം മുടങ്ങി. ദേവന്മാരും അതുപോലെ ഋഷീശ്വരന്മാരുമൊക്കെ ഈ ശാപം ഒന്ന് ലഘൂകരിക്കാൻ എന്താണ് മാർഗം എന്ന് ആലോചിച്ചു. അങ്ങനെ രണ്ട് ദേവതമാരും സരസ്വതി ഗായത്രി ദേവതമാരുടെ ഓരോ അംശം പുഴയായി ഒഴുകാം എന്ന് തീരുമാനിക്കുക. മാത്രമല്ല ശചി തുടങ്ങിയ ദേവപത്നിമാർ പോഷക നദികളായി വരണം, ദേവപത്നിമാരുടെ അംശങ്ങൾ പോഷക നദികളായി വരണം എന്ന് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗായത്രി സരസ്വതി ദേവിമാരുടെ ആ ഒരു ഒഴുക്കാണ്, അവരുടെ അംശങ്ങളാണ് bharathappuzha. അന്ന് bharathappuzha എന്നുള്ള പേരില്ല കേട്ടോ, പ്രതീജി പേരാറ്, പ്രതീജി എന്ന പേരിലും പേരാറ് എന്ന പേരിലുമാണ് bharathappuzha അറിയപ്പെട്ടിരുന്നത്. ആ പ്രതീജിയുടെ അഥവാ പേരാറ് അങ്ങനെയാണ് ഒഴുകിയത് എന്നാണ് ദിവ്യപ്രബന്ധം ഉൾപ്പെടെയുള്ള സംഘകാല രചനകളിൽ പറയുന്നത്. പിന്നീട് ആ മുടങ്ങിയ യാഗം താപസന്നൂരിലാണ് നടത്തുന്നത്. താപസന്നൂർ എന്ന് പറയുന്നത് പഴയകാല ഗോവർദ്ധനപുരം രാജ്യമാണ്. പൊന്നാനി മുതൽ ഗുരുവായൂർ വരെയുള്ള പ്രദേശം പഴയ കാലത്ത് തിരുമനശ്ശേരി രാജാക്കന്മാരുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന, ഭരണത്തിലുണ്ടായിരുന്ന ഗോവർദ്ധനപുരമാണ്. ഈ ഗോവർദ്ധനപുരത്തിൻ്റെ bharathappuzhaയുടെ തീരം മുഴുവൻ വനപ്രദേശമായിരുന്നു. അവിടെ ഒരു കാടഞ്ചേരി, ആ സ്ഥലനാമ ചരിത്രങ്ങൾ ഓരോ ഭൂമിയുടെയും ആധാരം പരിശോധിക്കുമ്പോൾ, ഇത് വളരെ റിസർച്ച് ചെയ്തിട്ടുണ്ട് ഞാൻ ഇതിനെ പറ്റിയിട്ട്, ഭൂമിയുടെ ആധാരം പരിശോധിക്കുമ്പോൾ അത് നമുക്ക് വളരെ വ്യക്തമാവും. കാടഞ്ചേരി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കാടഞ്ചേരി എന്നാൽ എന്താ? വനവാസികൾ ജീവിക്കുന്ന ആ പ്രദേശം. തൊട്ടപ്പുറത്ത് നരിപ്പറമ്പുണ്ട്, നരിപ്പറമ്പ് വനത്തിലുള്ള. അപ്പം അങ്ങനെ പല രേഖകളും പരിശോധിക്കുമ്പോൾ ഈ bharathappuzhaയുടെ തീരം, ഈ ഗോവർദ്ധനപുരം ഒക്കെ ഒരു വനപ്രദേശമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ തന്നെയാണ് താപസന്നൂരും. ഈ താപസന്നൂരും വനപ്രദേശമായിരുന്നു. ജൈന മുനിമാരടക്കം അവിടെ തപസ് ചെയ്തിരുന്നു എന്നാണ് വാമൊഴി ചരിത്രം പറയുന്നത്. അങ്ങനെ താപസന്നൂരിൽ വെച്ച് മാഘമാസത്തിൽ 28 ദിവസം യാഗം നടത്തുകയാണ്. അവിടെ മുടങ്ങിയ യാഗം താപസന്നൂരിൽ വെച്ച് നടത്തുന്നു. ഇന്ന് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന, അത് മറ്റൊരു കാര്യം കൂടെ പറയും, ഇന്നത്തെ കേരളത്തിൽ ഊരാളനില്ലാത്ത ഏക ക്ഷേത്രം എന്ന് പറയുന്നത് തവനൂർ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം. ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നത് ബ്രഹ്മാവിൻ്റെ പേരിലാണ്, നികുതി വരുന്നത് ബ്രഹ്മാവിൻ്റെ പേരിലാണ്. അങ്ങനെ അപൂർവ ഒരു ക്ഷേത്രത്തിനും അങ്ങനെ വരില്ല. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം നിൽക്കുന്നത് അന്ന് മുടങ്ങിയ യാഗം താപസന്നൂരിൽ നടത്തിയ ആ യാഗകുണ്ഡം നിന്നിരുന്ന സ്ഥലത്താണ് ഇന്ന് ആ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് 28 ദിവസമായിരുന്നു. ഈ 28 ദിവസവും ഗംഗ തുടങ്ങിയ സപ്തനദികളുടെ പ്രവാഹമുണ്ടായി എന്ന് പരശുരാമൻ തിരിച്ചറിയണം. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇത് എല്ലാ വർഷവും ഉണ്ടാവും, ഈ തീരത്തു കൂടി പോവും. ഇത് ഭാരതത്തിൽ ഒരു നദിക്കും അവകാശപ്പെടാനുള്ള സവിശേഷതയാണ്. അതുകൊണ്ട് ഈ നദിയുടെ ഉത്സവം ആഘോഷിക്കണം. അപ്പോൾ ഭാരതത്തിൽ ഒരു നദിക്കും അവകാശപ്പെടാനില്ലാത്ത സവിശേഷത ഉള്ളത് കൊണ്ടാണ് കേരളത്തിൽ മാത്രം ഒഴുകുന്ന പുഴയ്ക്ക് bharathappuzha എന്ന പേര് വന്നത്. അന്ന് മുതൽ ആ വർഷം ഇതിനൊരു വലിയൊരു വ്യക്തമായൊരു സന്ദേശമുണ്ട്. പ്രകൃതിയെ സ്നേഹിക്കുക. പ്രകൃതി അമ്മയാണ്, പരാശക്തിയാണ്. പ്രകൃതിയെ സ്നേഹിക്കുക എന്നൊരു സന്ദേശം കൂടെ ഈ ഐതിഹ്യമാണെങ്കിൽ പോലും അതിലൊരു വലിയ സന്ദേശം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അന്ന് മുതൽ ആരും നടത്താതെ മാഘമക മഹോത്സവം bharathappuzha യിൽ വെച്ച് നടന്നു. ഇതിൻ്റെ തവനൂരിൽ വെച്ചിട്ടാണ്, യഥാർത്ഥത്തിൽ തവനൂരിലാണ് ഈ മാമാങ്കത്തിൻ്റെ മാഘമക മഹോത്സവത്തിൻ്റെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത്. ബ്രഹ്മാവിൻ്റെയും ശിവൻ്റെയും ക്ഷേത്രവും വടക്ക് ഭാഗത്തെ നാവാമുകുന്ദ ക്ഷേത്രവും നാവാമുകുന്ദൻ്റെ ക്ഷേത്രവും നമ്മളൊരു വര വരച്ചു കഴിഞ്ഞ് ത്രികോണാകൃതിയാണ്. ആ ത്രികോണാകൃതി ശ്രീചക്രത്തെയാണ് സൂചിപ്പിക്കുന്നത്, ശക്തി സ്വരൂപമാണ്. അതിനെക്കുറിച്ചും വലിയൊരു പഠനം നടത്തി. ആ പ്രദേശത്തെ ക്ഷേത്രങ്ങൾ മുഴുവൻ ത്രികോണാകൃതി, ത്രികോണഭാവത്തിലാണ്. ശക്തിയുടെ ഒരു കേന്ദ്രമാണ് എൻ്റെ നാട്, അതായത് മാമാങ്കത്തിൻ്റെ നാട്, വെട്ടത്ത് നാട്, കേരളത്തിലെ ആദ്യത്തെ സാംസ്കാരിക നാട്. അതുകൊണ്ടാണ് കേരളത്തിലെ 48 പണ്ഡിതന്മാരിൽ 38 പണ്ഡിതന്മാരുടെ ജന്മഭൂമിയും കർമ്മഭൂമിയുമായി തീരാൻ ആ മണ്ണിന് യോഗമുണ്ടായത്. മാഘമക മഹോത്സവം ആ രീതിയിലുള്ള ശക്തിയുടെ ഒരു സ്വരൂപമായിരുന്നു.
ഈ വർഷം എന്നാണ് നടക്കാൻ പോകുന്നത്? ഇനി നടന്നു കഴിഞ്ഞോ?
ഇല്ല, അത് ജനുവരി മുതലാണ്.
ജനുവരിയിൽ, ഓരോ വർഷം ജനുവരിയിലാണ്.
ഓരോ വർഷം. ഇതെങ്ങനെയാ വെച്ചാൽ ഇതാരും നടത്താതെ വന്നു, ആരും നേതൃത്വം കൊടുക്കാതെ വന്ന് സ്നാനം ചെയ്തു പോവുക. BC 113 ഇതിനൊരു സംഘടിപ്പിക്കുന്ന തരത്തിൽ ഒരു നേതൃത്വം വരുന്നത്. അത് 3 കൊല്ലം കൂടുമ്പോൾ വാൾനമ്പിമാരെ തെരഞ്ഞെടുത്തുകൊണ്ടായിരുന്നു. പിന്നീട് അത് ചേരമാൻ പെരുമാളുടെ കാലത്തേക്ക് കയറി 12 കൊല്ലത്തിൽ ഒരിക്കലായി. 11 കൊല്ലവും ആരും നടത്താതെ ജനങ്ങൾ സ്നാനം ചെയ്തു പോകും. 12-ാമത്തെ കൊല്ലം വലിയ മഹോത്സവം, 28 ദിവസം നീണ്ടു നിന്നിരുന്ന ഉത്സവമാണ്. 28 ദിവസം നീണ്ടു നിന്നിരുന്ന. പിന്നീട് ഒടുവിലെ ചേരമാൻ പെരുമാൾ രാമവർമ്മ സന്യാസം സ്വീകരിച്ച സുന്ദരമൂർത്തി സ്വാമികൾ എന്ന പേരിൽ സന്യാസം സ്വീകരിച്ചു പോയതിന് ശേഷം ഇതും ഈ mamangam നടത്താനുള്ള അധികാരവും തിരുനാവായയും പരിസര പ്രദേശങ്ങളും 10,000 നായന്മാരെയും ഇദ്ദേഹത്തിന് കൊടുക്കുക. അങ്ങനെ mamangam പിന്നീട് നടത്തിയത് വള്ളുവക്കോനാതിരിയ. 100 വർഷമാണ് വള്ളുവക്കോനാതിരി 8 മാമാങ്കങ്ങളാണ് നടത്തിയത്.
അതിനുശേഷമാണ് സാമൂതിരി ഈ mamangam പിടിച്ചടക്കുന്നത്. സാമൂതിരി നേരിട്ട് വന്ന് ചെയ്തതല്ല. തിരുമനശ്ശേരി രാജാവിൻ്റെ ചാത്തിര സംഘങ്ങളുടെ, ചാത്തിര സംഘം എന്ന് പറഞ്ഞാൽ നമ്പൂതിരിമാരുടെ, ബ്രാഹ്മണരുടെ സൈന്യം, ചാത്തിര സംഘങ്ങൾ വന്ന് 1101-ൽ, കൃഷ്ണയ്യരുടെ രേഖപ്പെടുത്തിയ പ്രകാരം 1101-ൽ വള്ളുവക്കോനാതിരിയെ വധിച്ച് നിലപാട് mamangam നടത്താനുള്ള അധികാരം സാമൂതിരിക്ക് കൊടുക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ആണ് ഈ ചാവേറുകൾ വരുന്നതും ഇത് രക്തപങ്കിലമായി തീരുന്നതും.
ശരിക്കും
സാമൂതിരി 55 മാമാങ്കങ്ങളാണ് നടത്തിയത്. 54 തൈപ്പൂയങ്ങളും നടത്തി. 2750-നും 3300-നും ഇടയിൽ ആളുകൾ ഈ 55 മാമാങ്കങ്ങൾക്കിടയിൽ നാവാമണപ്പുറത്ത് മരിച്ചിട്ടുണ്ട്. വളരെ വിശദമായ പഠനം നടത്തിയിട്ടാണ് നമ്മളിത് പുനരാരംഭിക്കുന്നത് 2016.
ഇപ്പം എന്തൊക്കെയാണ് ചടങ്ങുകൾ നടക്കാറുള്ളത് ഈ മാമാങ്കത്തിൻ്റെ ഭാഗമായി?
മാമാങ്കത്തിൻ്റെ ഭാഗമായിട്ട് ചടങ്ങുകൾ എന്ന് പറയുന്നത് നിള ആരതിയും നിള പൂജയുമാണ്. അത് makam thozhaലാണ് യഥാർത്ഥത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനൊരു സ്ഥിരം സംഘാടക സമിതിയുണ്ട്. സദ്ഗുരു മാതാ അമൃതാനന്ദമയി മുഖ്യരക്ഷാധികാരിയും അതുപോലെ തന്നെ സ്വാമി ചിദാനന്ദപുരി, സ്വാമി പരമാനന്ദപുരി, ആചാര്യശ്രീ MR Rajesh, അതുപോലെ VMC Namboothiri, മഹാകവി അക്കിത്തം ഒക്കെ രക്ഷാധികാരികളും ഞാൻ ചീഫ് കോർഡിനേറ്ററും, അതുപോലെ താനൂർ മാതാമൃതാനന്ദമയി മഠത്തിലെ അതുല്യാമൃത പ്രാണാജി ജനറൽ കൺവീനറുമായി ഒരു സ്ഥിരം കമ്മിറ്റി ഇതിൻ്റെ കൂടെയുണ്ട്. ഇതിൻ്റെ കീഴിൽ രണ്ട് സംഘാടക സമിതികൾ തിരുനാവായിലും തവനൂരിലും രൂപീകരിച്ച് ഒരേ സമയം തവനൂരിലും തിരുനാവായയിലും മാഘമക മഹോത്സവം നടത്തും. അത് ഈ നിളാപൂജ, നിള ആരതി, അതുപോലെ ശ്രീചക്ര യാഗം, അതുപോലെ തന്നെ സാംസ്കാരിക സമ്മേളനം, ഇതെല്ലാം നടത്താറുണ്ട്. നൂറുകണക്കിന് സന്യാസിമാർ കഴിഞ്ഞ 9 വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേരളത്തിൻ്റെ പുറത്തുനിന്നൊക്കെ നൂറുകണക്കിന് ആളുകൾ. ഇപ്രാവശ്യം അത് തിരുനാവായയിൽ ഈ ഒരു കുംഭമേള വരുന്നു എന്ന് പറയുന്നു.
അതെ, അങ്ങനെ കേൾക്കുന്നുണ്ട്, തിരുനാവായിൽ കുംഭമേള വീണ്ടും വന്നത്, കേരളത്തിലേക്ക് കുംഭമേള വരുന്നു എന്ന് പറഞ്ഞു.
കുംഭമേള യഥാർത്ഥത്തിൽ കുംഭമേള എന്നതിനെ പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കുംഭമേള അല്ല അത്. നിളയെ പൂജിപ്പിക്കുന്ന, അതിൻ്റെ ഒരു ഐതിഹ്യം ഞാൻ പറഞ്ഞു, നിളയെ പൂജിക്കുന്ന, പ്രകൃതിയെ പൂജിക്കുന്ന ഒരു ഉത്സവമാണ്, നിളയുടെ ഉത്സവമാണ്, bharathappuzhaയുടെ ഉത്സവമാണ്. അതിനൊരു കുംഭമേള എന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. കാരണം ഞാൻ പറഞ്ഞു, ഒരു ശക്തമായൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി ഈ ഇങ്ങനെ ഒരു പ്രഖ്യാപനം വന്നപ്പോൾ മാത്രമാണ് കഴിഞ്ഞ 10 വർഷമായി ഇതിനു വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന വലിയൊരു കമ്മിറ്റിയുണ്ട്, മാതാ അമൃതാനന്ദമയി അമ്മയുടെ രക്ഷാകർതൃത്വത്തിൽ. അവർ പോലും ഈ സംഭവം അറിഞ്ഞില്ല. ഇത് പത്രത്തിൽ വരുമ്പോൾ മാത്രമേ അറിയുന്നത്. അപ്പോൾ കുംഭമേള എന്ന കൺസെപ്റ്റ് സ്വാമിമാർ വരണം. കഴിഞ്ഞ 10 വർഷമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നതും അതാണ്. പല ഭാഗത്തുനിന്നും സന്യാസിമാർ വരണം, എല്ലാ ആളുകളും വരണം. എന്നിട്ട് ഇത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വലിയൊരു ഉത്സവമാക്കി മാറ്റണം. അത് ഞങ്ങളുടെ ആഗ്രഹമാണ്. പക്ഷേ അത് ചില മിസ്റ്റേക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് പരിഹരിക്കണമെങ്കിൽ ഇത് അറിയുന്ന ആളുകളുമായിട്ടുള്ള ഒരു കണക്ഷൻ വേണ്ടിയിരുന്നു. അതുണ്ടായില്ല എന്നുള്ള ഒരു വേദന മാത്രമുണ്ട്. അപ്പോൾ തിരുനാവായിലും തവനൂരിലും ഒരേ പ്രകാരം നമ്മളിത് ആഘോഷിച്ച് വരുന്നുണ്ട്. ഇക്കൊല്ലം തവനൂരിൽ മകം തൊഴലിന് ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. 2026 ജനുവരി 31, ഫെബ്രുവരി 1, 2, 3 തീയതിയിൽ ഗംഭീരമായിട്ട് തവനൂരിൽ എല്ലാ കൊല്ലവും ആഘോഷിക്കുന്നത് പോലെ മാഘമകം ആഘോഷിക്കുന്നുണ്ട്. makam thozhalinu പ്രാധാന്യം, ഇപ്പോൾ ചോറ്റാനിക്കര makam thozhalാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ,
പക്ഷേ അതുല്യ പ്രാധാന്യം ഉൾത്തോട് കൂടിയിട്ട് ഇപ്രാവശ്യം നമ്മൾ ഈ കൊല്ലം മുതൽ അത് കൊണ്ടുവരികയാണ്. കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ പുതിയതല്ല, നമ്മളത് പുനഃസ്ഥാപിക്കുകയാണ്. മാമാങ്കത്തിൻ്റെ മറ്റ് ചടങ്ങുകൾ പുനഃസ്ഥാപിച്ചതുപോലെ തന്നെ ഇതും പുനരാരംഭിക്കാൻ പോവുകയാണ് തവനൂരിൽ.
അതായത് 2026
ഡിസംബർ 2026 ജനുവരി 31, ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ 4 ദിവസങ്ങളിലായിട്ട്.
4 ദിവസമായിട്ടാണ് നടക്കുന്നത്.